സാർ ചെയ്യുന്ന എല്ലാ പടങ്ങളിലും എപ്പോഴും ഒരു യുണീക്ക് ആയിട്ട് സാറിന്റെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ സാർ എൻജോയ് ചെയ്യുന്ന ഒരു മൊമെന്റ്സ് എപ്പോഴും നമ്മൾ സ്ക്രീനിൽ കാണാറുണ്ട്. ഡൊമിനിക്കിൽ അങ്ങനെ ഒരു മൊമെന്റ് ഏതായിരിക്കും?
ഞാൻ എൻജോയ് ചെയ്ത മൊമെൻറ്റ്.
അല്ല, സാറ് തന്നെ ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രസൻസ് അവിടെ ഉണ്ടാവാറുണ്ട്. ക്യാരക്ടർ ആവാം, അല്ലെങ്കിൽ വന്നു പോകുന്ന ഒരു മൊമെന്റ് ആയിരിക്കാം.
അതുണ്ടല്ലോ.
ഉണ്ട്. I mean, sir enjoy ചെയ്ത ഏത് മൊമെന്റ് ആയിരുന്നു?
അല്ല, അത് ഫസ്റ്റ് ഞാൻ ഈ പ്രോപ്പറായിട്ട് ആക്ടിങ് വരുന്നതിന് മുമ്പ് ഞാൻ ചെറിയൊരു എന്തെങ്കിലും ഒരു ഹീറോയുടെ പിന്നിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും, അതൊരു സെലിബ്രേഷനായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ പടത്തിൽ നോക്കിയാൽ സാർ ഇങ്ങനെ ഒരു സ്ലോ മോഷൻ ഷോട്ടിൽ നടന്നു വരുമ്പോൾ ഞാൻ എൻ്റെ കാർഡ് അവിടെ വേണമെന്ന് ഞാൻ ഫൈറ്റ് ചെയ്തിട്ടതാണ്. അതാണ് എൻ്റെ celebration moment, that Mammootty sir is walking into my life.
So first
Gautam sir, മമ്മൂക്കയുടെ ആക്ടിങ്ങിനെ പറ്റിയിട്ട് മാജിക്കലാണ്, അൺപ്രഡിക്റ്റബിൾ ആണെന്നൊക്കെ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം മമ്മൂക്കയിൽ കണ്ട ഏറ്റവും മാജിക്കലായിട്ടുള്ള ഒരു മൊമെൻറ്റ് ഏതായിരിക്കും?
കുറേ ഉണ്ട് പടത്തിൽ, 100% കുറേ ഉണ്ട്. ആൻഡ് എവറി മൊമെൻറ്റ് ഞാൻ എൻ്റെ ടീമിൻ്റെ അടുത്തും പറയും, ഞാൻ ഇങ്ങനെ കോൺഷ്യസ്ലി ഞാൻ കുറേ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. Because എന്ത് എക്സ്പ്രസ് ചെയ്താലും സാർ സൂപ്പർ സർ എന്ന് പറയാൻ സാർ ജസ്റ്റ് ചിരിച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ. So I kept all that to myself and we discussed extensively. ഈ സാറ് ചെയ്തത് നമ്മൾ എഴുതാൻ പറ്റില്ല. ഇത് നമ്മൾ ഡയലോഗായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് സ്ക്രീൻ പ്ലേ ആയിട്ട് നമ്മൾ ഉള്ളിൽ വരുമ്പോൾ ഇങ്ങനെ ചെയ്യും നമ്മൾ പ്ലാൻ, അത് നമുക്ക് ഒരു എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. ഒരു ചെറിയ എക്സാമ്പിൾ, അത് കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും. അത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സപ്പോർട്ടിങ് ആക്ടറായിട്ട് ഞാൻ ചെയ്യുമ്പോൾ കണ്ടില്ലേ പോലീസ് അടിയും ലോക്കും, ഞാൻ അങ്ങനെ ചെയ്തിരിക്കും. സാർ ചെയ്തത് അത് വേറെ. നിങ്ങൾ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. കണ്ടില്ലേ ആ പോലീസ് അടിയും ആ ലോക്കും അങ്ങനെ ഫോർവേഡ് വന്നിട്ട് I think Vineeth sir will understand what I'm talking about. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. So I enjoyed every moment. I look forward to the next day shoot. I didn't want let him go in 45 days actually.
വിനീതേട്ടാ, മമ്മൂക്ക എന്ന വിസ്മയം മലയാളികൾക്ക് എന്നും അത്ഭുതമല്ല.
sir, പണ്ട് ഈ രജനീകാന്തിനെ വെച്ചൊരു
അതിപ്പോഴും എപ്പോഴും എപ്പോഴും എന്താ പുതുമയോടെ നമ്മൾ കാണുന്ന ഒരാളാണ്. അപ്പം ഒരേ സ്ക്രീൻ സ്പേസിൽ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന അടുത്തത് എന്തെന്നുണ്ടാകുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ. വിനീതേട്ടൻ മമ്മൂക്ക എന്ന വിസ്മയം ഒരേ സ്പേസിൽ അനുഭവിച്ചപ്പോൾ?
അത് എത്രയോ വർഷമായിട്ട് ഞാൻ വന്ന സമയം മുതൽ അനുഭവിക്കുന്നതാണ്. സോ അത് it's A very very
ഇത് ഇത്ര എളുപ്പം കൊണ്ടുവന്നത്
ഞാൻ പറഞ്ഞ
മീശ വന്നിട്ടില്ല.
അത് അതായത് മെസ്മറൈസ്ഡ് ആയിട്ട് ഓരോ പ്രാവശ്യവും. അത് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെയുള്ള എല്ലാ ആക്ടേഴ്സും ഇതിനാണ് ഷെയർ ചെയ്യുക. ഈ പടത്തിലും അതേപോലെ. ഇപ്പം ഞാൻ ബാവൂട്ടി ചെയ്യുമ്പോഴും മമ്മൂക്കയുടെ ഒരു പ്രിപ്പറേഷൻ, അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്നത്, അതിനങ്ങനെ ഒരു, this is my humble observation as an actor, just വളരെ നാച്ചുറലായിട്ട് അദ്ദേഹം അത് കൊണ്ടുവരുന്നു ആ പെർഫോമൻസിൽ. അത് ഈ പടത്തിലും എനിക്ക് ഇൻറ്റൻസായ രണ്ട് മൂന്ന് സീക്വൻസസ് ഉണ്ട്. അത് വളരെ എൻജോയ് ചെയ്തിട്ട് ഞാൻ മോർ ദെൻ ആ scene I was enjoying Mammukka's performance and learning from that. Like how Gautam sir said, Those ആ ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ sparks of brilliance that all actors should observe. അത് ഈ പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഡയലോഗ് റെൻഡിഷൻ ആയാലും അതിലെ ബോഡി ലാംഗ്വേജ് ആയാലും ആ ക്യാരക്ടർ അത്, and when in the whole, when you see that film, that is when you just ആ ക്യാരക്ടർ ഡൊമിനിക്കിന്റെ കൂടെ you just travel with all these different characters. That is the power of Mammukka. <laughs> So അത് ഒരു ഭാഗ്യമാണത് ആക്ച്വലി. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് അങ്ങനെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ കഴിയുക, അദ്ദേഹത്തിനെ ഒബ്സർവ് ചെയ്യുക. So definitely thanks to Almighty, അങ്ങനെ ഒരു ബ്ലെസ്സിങ്.